ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അശ്മി. അപ്പം ഇന്നത്തെ വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വെറൈറ്റി ആയിട്ട് അമ്പലത്തിൽ പോകുവാണേ. അപ്പോൾ ഗായ്സ്, നമ്മൾ തോണ്ടലോട്ട് പോവാണ്. തോണ്ടലിൽ നിന്നാണ് അവിടുത്തെ കാറിൽ അമ്പലത്തിൽ പോകുന്നത്. വീട്ടിലും കാറുണ്ട്, പക്ഷേ പെട്രോളില്ല, അതുകൊണ്ടാണ് അവിടുത്തെ കാറിൽ പോകുന്നത്. ഗായ്സ്, ഇന്നമ്മ പുതിയ വീട് വെക്കുന്നുണ്ട്, അതിനാണ് ഇവിടെ പാറക്കല്ലൊക്കെ കിടക്കുന്നത്. ഗായ്സ്, ഞങ്ങൾ മാലുമേലും വെട്ടിക്കോട്ട് അമ്പലത്തിലാണ് പോകുന്നത്. വണ്ടി ഷേക്ക്. ഗായ്സ്, ഞാൻ അമ്പലത്തിലെത്തിയിട്ട് ഗായ്സ്, ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ വന്നേക്കുവായിരുന്നേ. ഗായ്സ്, ഞങ്ങൾ രണ്ട് അമ്പലത്തിലാണ് പോകുന്നത്, മാലുമേലും പിന്നെ പിന്നെ
പക്ഷെ എന്റെ രീതിയിൽ പുറകോട്ടോ പുറകോട്ടോ എങ്ങോട്ടേലും എടുത്തൊക്കെ ശരിയാക്കും.
പതുക്കെ മിണ്ടാ.
പലരും ഇങ്ങനെ പറഞ്ഞു തരുന്നു എനിക്ക്.
പിന്നെ മാലുമേലും വെട്ടിക്കോട്ടാണ് പോകുന്നത്. ദൂരമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ അമ്പലത്തിൽ എത്തിയിട്ട് കാണാവേ. ഇടയ്ക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ഞാൻ. അപ്പോൾ ഗൈസ്, ഞാൻ അമ്പലത്തിൽ കയറിയിട്ട് വന്നിട്ട് കാണിക്കാം. അമ്മ പറഞ്ഞു ഇതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഗൈസ്, എനിക്ക് നോക്കത്തെ ചെരുപ്പ് പണ്ടുണ്ടായിരുന്നു, പക്ഷെ പൂവല്ലായിരുന്നു മണ്ടയ്ക്ക്. അപ്പോൾ ഗൈസ്, അമ്മയുടെ ഒരു ഫോണുണ്ട്. എനിക്കും ലച്ചുവിനും ഭയങ്കര അടിയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അവൾക്കൊരു ചാനലുണ്ട്. വെറൈറ്റി ആയിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നുന്നു ഗൈസ്.
കുടിച്ചോ?
രണ്ടാൾ കുടിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
വെള്ളത്തിനോ?
പച്ചവെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
തിരിച്ചു വരുമ്പോഴും കുടിക്കും.
ജ്യൂസല്ലേ?
ജ്യൂസൊന്നും അല്ലല്ലോ, വെറും പച്ചവെള്ളമല്ലേ ഇത്.
വെയിലാണ്ട് ഭയങ്കര ദാഹം.
ഇത് പ്രഭാത മോർണിംഗ്.
എത്തത്തുമില്ല, നീളമില്ല, ഒന്നുമില്ല.
ഗൈസ്, രാവിലെയാണ് ഞങ്ങൾ വന്നത്. രാവിലെയും ഭയങ്കര വെയിലാ.
ഉച്ചയ്ക്ക് അമ്പലത്തിൽ ഒരു
ആ, വൈകുന്നേരം വരത്തില്ല അമ്മ അമ്പലത്തിൽ.
അഹി, നമ്മൾ താമരക്കുളത്ത് ലക്ഷ്മി വിളിക്കത്തില്ലയോ?
അമ്മ അല്ല, എന്താ ഗൈസ്, ഇതാണ് അമ്പലത്തിലെ താമരക്കിണറാണ്.
ഇതൊന്ന് ചന്ദനം നിങ്ങൾ ഇട്ട് തീർത്തു.
ഹാഷ്മിയെ കാണാൻ പറ്റാത്ത ഹാഷ്മി എത്തിച്ചാടി കാണുക.
മറ്റേ ചന്ദനം. അമ്പലത്തിൻ്റെ ഒരു ബ്യൂട്ടി, അമ്പലത്തിലെ കുളമാണിത്. ഇവിടെ ഇതിൽ മീനുണ്ടെന്ന് തോന്നുന്നു.
ആഴമുണ്ടോ?
ഇതിൻ്റെ അടിക്കൂടെ തോന്നുന്നുണ്ടോ മീൻ വെക്കുന്നത്?
ആഴമുണ്ടോ?
ഇതിൻ്റെ അടിക്ക് വെക്കേ പൊതച്ചിൽ കാണും.
ആ, ഇതിൻ്റെ അടി കണ്ടോ, നല്ല രസമുണ്ടല്ലേ?
ആഴമുണ്ടോ?
കായലൊക്കെ
ആഴമുണ്ടോ? ഒന്ന് ആഴമുണ്ടോ അമ്മേ?
നിങ്ങൾക്ക് കാണാൻ ഒക്കത്തില്ല,
അമ്മ ആഴമുണ്ടോ?
കാണും, നമുക്കിറങ്ങി നോക്കാം.
നമ്മ ഇറങ്ങി നോക്ക്.
പൊതഞ്ഞു പോകും ചിലപ്പം. അവിടെ അമ്പലത്തിലെ കായലാണുള്ളത്.
ഇല്ല,
ആ അമ്പലത്തിലൊക്കെ പൊടി എഴുന്നേറ്റ്
അമ്പലക്കായ
അമ്പലത്തിലെ കായലല്ലോ,
പൊടി അമ്പലത്തിൽ സ്വന്തമായിട്ട് കായലുണ്ട്. പോയി
സോറി, അമ്പലത്തിൻ്റെ കായലല്ല, അല്ലാത്ത നമ്മുടെ എല്ലാം കയ്യിൽ.
നല്ല മീനുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന മീനിനൊക്കെ
നേരത്തെ ഇവിടെ വരുമ്പം വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. മീൻ വളർത്തുമായിരുന്നല്ലോ കുറേ നാൾ നമ്മളിവിടെ വന്നിട്ട്.
ഇപ്പൊ ആവശ്യമേക്ക് വളരെ വലിയ മീനെ കാണണം പോലും. ഇപ്പൊ
അതിപ്പം നമ്മൾ
നല്ല കുഞ്ഞു മീന്.
കായൽ കളായില്ലേ.
അതിൽ വീണ മരിച്ചു പോമേ.
ഇവിടെ നാഗദൈവങ്ങളുടെ അവിടെ തൊഴാൻ പോവുക.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ മാലുമീൻ ഇറങ്ങി വെട്ടിക്കോട്ടിലോട്ട് പോവാണ്. പായസം കുടിച്ചായിരുന്നു, പക്ഷെ മറന്നുപോയി വീഡിയോ എടുക്കാൻ. വെട്ടിക്കോട്ടോട്ട് പോയിക്കോ. അമ്പലത്തിൻ്റെ അകത്തുള്ള വീഡിയോ ഒന്നും എടുക്കത്തില്ല കേട്ടോ. അവിടെ ആ അമ്പലത്തിൽ പറ്റത്തില്ല അകത്ത് പുറത്തിറങ്ങിയിട്ടുള്ള വീഡിയോ. ഗായ്സ്, ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാമേ.
ഓട്ടോയിൽ വന്നത് ഇത്രയും പേരാ ഒരു ഓട്ടോയിൽ വന്നത്.
ചെരുപ്പ് കടയുണ്ട്, ചെരുപ്പ് കടയുണ്ട്,
നമുക്ക് കാറിനകത്ത് ഇത്രയും പേർക്ക് ഇരിക്കാൻ.
ചെരുപ്പ് കടയുണ്ട്, പച്ചക്കടയുണ്ട്, ഷോർക്കടയുണ്ട്, എല്ലാം ഉണ്ട്. അയ്യോ, എനിക്ക് വിശക്കുന്നു. എനിക്കിനി വയ്യ ഇവിടെ ഇരിക്കാൻ. അയ്യോ അയ്യോ, എനിക്ക് വയ്യായേ.
ഹൈ ലെവലിലെ കാര്യം പറയുന്നുണ്ടാ.
ഞാനിനി അവിടെ എത്തിയിട്ട് കാണാമേ.
വയ്യ പല്ലിനകത്ത് ശരിയാക്കുന്നു.
അയ്യോ ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുവാണേ.
രേഖയ്ക്കും
ആ മെനു നോക്കിക്കൊണ്ടിരിക്കും.
ലച്ചുവിനെ ആശിക്കും ബിരിയാണി ചെന്നിരുന്നു ഞങ്ങൾ തിന്നുമ്പോൾ.
എനിക്കിത് മേടിക്കണമെന്നുണ്ട്.
എനിക്ക് ബിരിയാണി വേണ്ട, എനിക്ക്
അമ്മ എനിക്ക് ഷാർജ മേടിച്ചു തരുവാ?
എന്തുവാ ഇതെന്തോ ഇത്?
Sharjah
Not shake shake
strawberry, സ്ട്രോബെറിയോ?
Shake shake എനിക്ക് മേടിച്ചു തരണേ.
strawberry സ്പാർക്കോ? സ്ട്രോബെറി ബ്രാൻഡി.
എനിക്കിത് വേണം.
ഗാലക്സി ഷേക്ക് വാങ്ങിക്കാൻ നല്ല രസമായിരിക്കും. നീ നേരെ എടുക്കൂ.
നിനക്ക് ഗാലക്സി വാങ്ങിക്കോ, എനിക്ക് വേറെ മതി ഗൈസ്.
എനിക്ക് പൊറോട്ട ബീഫും അവൾ കണ്ട ഉടനെ കഴിക്കുക, കാരണം അവൾ വിശന്നിരിക്കുക. ഞങ്ങൾക്ക് പിന്നെ ബിരിയാണി.
വരുന്നോ? ഇങ്ങോട്ടാണ് അവരോട് വരാൻ പറഞ്ഞു.
നേരത്തെ ഡബ് ചെയ്തായിരുന്നേ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ വന്നിട്ട് വൈകുന്നേരമായ അമ്മയുടെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ വെറൈറ്റി വീഡിയോ കാണുമ്പോഴത്തേനും ബൈ ബൈ.